വിഷസിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ആരും വിഷസ് ഒന്നും പറയുന്നില്ല ഇപ്പം. എങ്കിൽ പോലും നമ്മൾ ഈ ചാനലിലെ നമ്മൾ ഈ ചാനലിലെ ലൈവ് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിയെ പതിയെ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. പക്ഷെ കുറേ പാട്ട് പാടാനായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നവരാത്രി ദിനത്തിലെ ആദ്യ ദിനം ഇന്ന് തുടങ്ങി. പനച്ചിക്കാട് ദക്ഷിണമൂകാംബി എന്നറിയപ്പെടുന്ന പനച്ചിക്കാടൊക്കെ സംഗീതമൊക്കെ പാടുന്നുണ്ട് ഓരോ ആൾക്കാർ. നമുക്ക് തൽക്കാലം ഒന്ന് ഒരു പാട്ട് വയ്ക്കാം.
ശ്രീ സരസ്വതി നമോസ്തു തേ.
ശ്രീ സരസ്വതി നമോസ്തുതേ.
ശ്രീ സരസ്വതി നമോസ്തു തേ. വരദേ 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 ശ്രീ സരസ്വതി നമോസ്തു തേ.
പരബ്രഹ്മ
പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരുഗുഹ വിനുതേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തു തേ. പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരുഗുഹ വിനുതേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തു തേ.
നമുക്ക് വിദ്യാ ദേവതയായ സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് നവരാത്രി ദിനത്തിലെ ആദ്യത്തെ ദിവസമായ ഇന്ന് നമ്മൾ ലൈവ് ആരംഭിക്കുന്നത്. ആരും ഏകദേശം നാല് പേരുണ്ട്, അഞ്ച് പേരായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പാട്ടുണ്ട്. വരവീണ മൃദുപാണി വനരുഹലോ ചനരാണി തിരുപരവേണി നിരുപമ ശുഭഗുണ ലോലെ നിരത ജയ പ്രദശീലെ വരദ പ്രിയ രംഗനായ വാഞ്ചിതബലദായ പരസീജ സജ ജനനി ജയ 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 ദേവി വരവീണ മൃദുപാണി വനരുഹലോ ചനറാണി സുരുചിര പമ്പരവേണി സുരനുത കല്യാണി. ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിക്കാൻ നേരത്ത് ആദ്യത്തെ രണ്ടാമത്തെ ഗീതം ആണ് ഇപ്പം ഞാനിപ്പോൾ പാടിയത്. ഒരുമാതിരിപ്പെട്ട ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിച്ചിട്ടുള്ള പിള്ളേരാണെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയേക്കണവരാണെങ്കിൽ ഈ പാട്ട് അറിയാൻ പറ്റും. അതല്ലാതെ കുറേ പടത്തിലും ഈ പാട്ടുണ്ട്. ഭയങ്കര പോപ്പുലറായിട്ടുള്ളൊരു സോങ്ങാണ്. ലാലേട്ടൻ്റെ മറ്റേ പടത്തിൽ മുറ്റത്തെത്തും തെന്നലേ ചെമ്പകം, ആ പടമില്ലേ, ഏതാണ്? ചന്ദ്രോത്സവം. ചന്ദ്രോത്സവത്തിൽ ഈ പാട്ടുണ്ട്. വരവീണ മൃദുപാണി വനരുഹലോ ചനരാണി സുരുചിരബംബരവേണി സുരനുത കല്യാണി. ആർക്കൊന്നും പറയാനില്ലേ? പരിചയമുള്ള ഒരാളോ പരിചയമില്ലാത്ത ഒരാളോ? പതിനൊന്ന് പേരുണ്ട് ലൈവിൽ. നമ്മുടെ ലൈവിൽ വേറെ വിഷസോ കാര്യങ്ങളോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല, ഇതുവരെ കോള് വന്നിട്ടില്ല. ആ പതിനാല് പേരുണ്ട്. ഇടയ്ക്ക് ഇരുപത്തഞ്ച് പേരായിരുന്നു. സന്തോഷം. എത്ര പേരുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് സെക്കൻഡ്, എത്ര പേര് വരുമെന്ന് എന്താണെന്നൊന്ന് നമ്മളിങ്ങനെ ഇത് എത്ര പേര് വന്നാലും ഇല്ലെങ്കിലും നമ്മൾ തുടർന്ന് പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ദിവസം ആൾക്കാരൊക്കെ വരും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. വരും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. ഞാനിതൊന്ന് കുറച്ച് പേര് ഹൈഗിരി നന്ദിനി അത് കൊള്ളാല്ലേ.
ബൈജു ബൈ ബിന്ദ്യ. ആ ചേട്ടൻ എന്താ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ദുർഗാദേവിയുടെ ആ ശ്ലോകമാണ് പുള്ളി എഴുതി വച്ചിരിക്കുന്നത്. അടിപൊളിയാണ് സംഭവം. ഇതിൻ്റെ ഒരു എന്താ പറയുന്നത്, റിമിക്സ് പോലെയൊക്കെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അത് ഹിറ്റാണ്. അമൃതാന മന്ദസ്മിര ജഗദാം ജയ ആ പാട്ടല്ലേ അത്? ശരിക്കും ഐഗിരി നന്ദിനി വിശ്വവിനോദിനി വന്ദ ആയി കണ്ട ജഗദംബ ഫുള്ളറിയാലോ സമ്മതിച്ചേട്ടാ. അത് വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട ബൈജു ബൈ ബിന്ദ്യ. അപ്പം പുള്ളിയെ ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുവാണ്. ഞാനല്ല ഈ കാണുന്ന എല്ലാവരും ഇത്രയും ടൈപ്പ് ചെയ്ത് കറക്റ്റായിട്ട്, അതായത് ഒരു ശ്ലോകത്തിൻ്റെ കറക്റ്റായിട്ട് ഒരു സാധനം തെറ്റാതെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ശ്ലോകത്തിൻ്റെ ഓരോ സാധനമുണ്ട് കണ്ട. ചിലപ്പോൾ ആൾക്കാർ പറയും കോപ്പി ചെയ്യാം. കോപ്പി ചെയ്താണേലും അല്ലേലും ഇങ്ങനെ ടൈപ്പ് ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. വേറെ ഏതെങ്കിലും ഇടയ്ക്ക് ഞാൻ വേറൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ടെന്നാണ് എൻ്റെ ഒരു വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട്. നമ്മുടെ കൊറോണ ടൈമിൽ നമുക്ക് അങ്ങനെ ആർക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ ടൈമിലായിരുന്നു അവിടെ ഈ പനച്ചിക്കാട് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതും. ഞാനൊക്കെ ഇങ്ങനെ പോയി കേട്ടോ. പക്ഷേ അപ്പം അതിന് വേണ്ടിയിട്ട് ഗജവദന വരുണ സദന ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശ്രീ ശങ്കര ബാല ലംബോദര സുന്ദര ഗജവദന വരുണ സദന. അങ്ങനൊരു ഇത് കർണാട്ടിക് മ്യൂസിക്കിലെ ഏത് ആബേരിയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ അങ്ങനെ ഒരു കീർത്തനം ഞാൻ പാടിയായിരുന്നു. അചലവരേന്ദ്രനും ആ അജവ അചലവരേന്ദ്രനും മുനിവരും പനിയും അചലവരേന്ദ്രനും മുനിവരും പനിയും അചലവരേന്ദ്രനും മുനിവരും പണിയും പങ്കജചരണ ശരണം ശരണം. അത് തന്നെ. അചലവരേന്ദ്രനും മുനിവരും പനിയും അചലവരേന്ദ്രനും മുനിവരും പനിയും പങ്കജചരണ ശരണം ശരണം. അതെ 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 അതെ. അങ്ങനെ ഒരു പാട്ടാണ് ഞാൻ പാടിയത്. കുറേ നാളായി ടച്ച് വിട്ട് പോയി. അന്ന് ഞാൻ പാടിയൊരു പാട്ടാണ്. അന്ന് കുഴപ്പമില്ലാന്ന് പാടിയെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അത്യാവശ്യം ഗ്രാഹ്യമുള്ള ആളാണല്ലോ. നീയേ ശിവ ഗമ മന്ത്രസാരം നീയേ വാഴിലിയൻ ജീവധാരം നീ അരുൾവായ് സുമുഖ ഓംകാര. കൊള്ളാം കേട്ടാ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുള്ളത് നമുക്കൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. അപ്പം എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയാലേ ഇവിടെ പ്രണതോസ്മി ഗുരുവായൂർ പറയാം. പിന്നെന്താ, പ്രണതോസ്മി ഗുരുവായൂർ പുരേശം. ആ പ്രണതോസ്മി ഗുരുവായൂർ പുരേശം പ്രതിദിനമനുഛേദസ്മരഹരിപാദം പ്രേമാശ്രുവായി പരിപൂർണമീ സ്വരഭാജനം കരുണാനിധേ സത്യം പ്രണവരിത സത്യം പ്രണതോസ്മി ഗുരുവായൂർ പുരേശം പ്രതിദിനമനുഛേദസ്മരഹരിപാദം. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ലൈൻ വചനങ്ങൾ തവ നാമം. ഞാൻ മറന്നുപോയത്, ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു ഈ പാട്ട്. വചനങ്ങൾ തവ നാമം വരൂ. നോക്കട്ടെ, അത് കഴിഞ്ഞൊരു ഇതുണ്ട്. പ്രണതോ അടിപൊളി ഒരു രാഗമാണ് രീതിഗോള. വചനങ്ങൾ തവ നാമ ഭജനാർപ്പണം, ഗോപാംഗരാഗാർദ്ധ പരിപൂജനം, ചലനങ്ങൾ രസരാസലീലാലയം, മമ സർവ സർവസ്വം ആത്മാർപ്പണം കൃഷ്ണം. ആ ആ കൃഷ്ണം മുരളീലോലം ഗോപീവിലോലം മനസ സ്മരാമി. ഗരി സനിരി സഗരി സനി ധമാമ ഗമനി നമ ഗമപ. ഗരി സനിരി സഗരി നി സനി ധമാമ ഗമനി നമ ഗമപ. മഗരി സഗമനീനി മഗമനീനി സഗരി ഗമദനീനി സനി ദമമ. ആ മറന്നുപോയി ബാക്കി. അതായത് ഇത്തിരി അത് തന്നെ. ആ സരി നി സരി സനി സനി മാമരി സനി. ഉം, സഗരി ഗമ സഗരി ഗമരി ഗമ മഗരി രി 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 സത്യം പ്രഥമരിത തത്വം മമ ഹൃദയം സത്യം സ്വരലുളിത പ്രണതോസ്മി ഗുരുവായൂർ പ്രതിദിനമനുഛേദസ്മര ഹരിപാദം. ഏയ് ബൈജു ബൈ ബിന്ദ്യ എന്ന് പറഞ്ഞ ആളെൻ്റെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫ്രണ്ടാണോ? ഒന്ന് ആണെങ്കിൽ ഒന്ന് ജീവേഷ് കെ ബി എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലൊന്ന് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചേക്കണേ. ഇതിനകത്ത് ബാക്കി കൂടെ എഴുതിയിട്ടുണ്ടല്ലോ, ജന്മാന്തകാരത്തിലരുണോദയം. ഓക്കെ. തവരൂപമടിയൻ്റെ ദീപാങ്കുരം തിരുമേലഴകാർന്ന ഹരിചന്ദനം മമ മാറിലണിയാൻ ഗതിയാകണം. ഉം ഉം. ആ അതായത് ഇപ്പം അത് കഴിഞ്ഞ് പാടി വെച്ചേക്കുന്ന ഒരു ചേട്ടനുണ്ടല്ലോ, പുള്ളി ഒരു രക്ഷയില്ലാതെ പാടി വെച്ചിട്ടുണ്ട്. നോക്കട്ടെ ഏട്ടാ ആ പാട്ട്.
മുരളീലോലം ഗോപീവിലോലം മനസാ സ്മരാമി.
ഹാപ്പി നവരാത്രി.
രാകേഷ് കേശവൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് പാടിയേക്കണത്. കിഡിലുമായിട്ടാണ് പാടിയേക്കണത്. ഒരു രക്ഷയില്ലാത്ത സിംഗറാണ്. കാക്കൾ കേൾക്കാം.
വചനങ്ങൾ തവ നാമ
ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? അതായാലും മതി, കുഴപ്പമില്ല. ലൈവ് ഇൻസ്റ്റാഗ്രാമിൽ വരാം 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 വരാം. കോപ്പി റൈറ്റ് ഇല്ല. ഞാനത് രാകേഷ് കേശവൻ ആ ചേട്ടനോട് പറഞ്ഞായിരുന്നു. പരിചയമുണ്ട്, അടിക്കൂലായിരിക്കും.
ഭജനാർപ്പണം ഗോപാംഗരാഗാർദ്ര പരിപൂജനം ചരണങ്ങൾ രസരാസം
വ്രീളാലയം
മമ സർവ സർവസ്വമാത്മാർപ്പണം.
കൃഷ്ണം മുരളീലോലം ഗോപീവിലോലം മനസാ സ്മരാമി. ഗരി സനിരി സഗരിനി സനിദ മാമ ഗമനിദ ഗരി സനിരി സഗരിനി സനിദ മാമ ഗമനിദ മ ഗമ പ മഗരി സഗ മദനീനി.
മഗമനീനി സഗരി ഗമനീനി സനി ഗമ പ സഗരി ഗമനി സഗരി സഗരി സനി ഗമനി സനി ഗമ ഗമ ഗരി സഗരി ഗമനി മനി ഗമ ഗരി മനി മനി സരി സത്യം പദഭരിത തത്വം മമ ഹൃദയം ഭക്തി സ്വരലുളിതം
പ്രണതോസ്മി ഗുരുവായൂർ പുരേശം പ്രതിദിനമനുഛേദസ്മരഹരിപാദം പ്രേമാശ്രുവായി പരിപൂർണമേ സ്വരഭാജനം കരുണാനിധേ സത്യം പ്രഥമരിത തത്വം മമ ഹൃദയം ഭക്തി
സ്വരലുളിത പ്രണതോസ്മി ഗുരുവായുപുരേശം പ്രതിദിനമനുഛേദ സ്മര ഹരിപാദം പ്രണതോസ്മി ഗുരുവായുപുരേശം.
ആ പൊള്ളിയല്ലേ ശരിക്കും. ഇങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിയുണ്ട് ആണാ? അയ്യോ ഞാൻ കാണാറില്ല ചേട്ടൻ. ഞാൻ കാണത്തില്ല. എന്താണെന്ന് വെച്ചാൽ മറ്റേ കപ്പടിക്കുന്നില്ലല്ലോ. അത് കപ്പടിക്കുന്നതിൻ്റെ അല്ല, അതായത് ഒരു എന്താ പറയുന്നത്, മറ്റേ അവരുടെ കോച്ച് കിടിലൻ കോച്ചായിരുന്നു കേട്ടാ. ആ സമയത്തൊക്കെ പൊളി തിരിച്ചടിക്കുന്നതും. പിന്നെ ചില സമയത്ത് കാണത്തില്ല, നമ്മളത് ശ്രദ്ധിക്കാറില്ല, അതിൻ്റെ അകത്തൊരു ഇൻട്രസ്റ്റ് ഇല്ല.
ഇത് എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് ബ്ലാസ്റ്റേഴ്സ്. അതായത് ഒരു പ്രാവശ്യം എനിക്ക് ഞാൻ പറയുന്ന കുറേ ബ്ലാസ്റ്റേഴ്സ് ഫാനിന് എങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല, കപ്പടിക്കണം കല കലിപ്പടക്കണമെന്നല്ലേ. പക്ഷേ വൈകിട്ടാകുന്ന നേരത്ത് മറ്റേ ചരിഞ്ഞ കൊമ്പിനെ ചാരി വെക്കണം അങ്ങനെ ഒരു സംഭവമില്ലേ, അതുപോലെ മിക്ക കളിയും തോക്കുമായിരുന്നു. നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടുകൂടിയൊക്കെ കണ്ട് നോക്കാൻ നേരത്ത് തോറ്റിട്ടുണ്ട്. പിന്നെ ഈ മറ്റേ ഇവാനോവിച്ചാ പുള്ളി, പുള്ളിയുടെ പേര് മറന്നു, കോച്ച്. പുള്ളി വന്നാൽ പിന്നെ കിടിലം കളിയായിരുന്നു. ആദ്യത്തെ അഞ്ച് സീസൺ നൈസായിരുന്നു. ആദ്യത്തെ അഞ്ച് സീസൺ ജിങ്കനൊക്കെ ഉള്ളപ്പോൾ അല്ലേ തിരിച്ചടി. ആ പണ്ടൊക്കെ ഭയങ്കര രസമല്ലായിരുന്നു. നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവമല്ലേ അത്. അങ്ങനെ ഒരു കൊച്ചിയിലൊരു അങ്ങനെ ഒരു ഫുട്ബോൾ കേരള ടീം വരുമെന്നും കൊമ്പൻ ഭയങ്കര ഫാൻസ്, ഒരു രക്ഷയില്ലാത്ത ഫാൻസാണ്. പക്ഷെ ഇപ്പോൾ അവരുടെ എന്താ കളി കൊണ്ടായിരിക്കാം. അവൻ ക്യാപ്റ്റനെ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ, പൊളിയായിരുന്നു പയ്യൻ. അപ്പോൾ നമുക്ക് വേറൊരു ഇതിലേക്ക് പോകാം. വേറെ പാട്ട്, കുറേ പാട്ടൊക്കെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ്. ആരെങ്കിലുമൊക്കെ പനച്ചിക്കാട് പോകുന്നവരുണ്ടോ? എല്ലാ വർഷവും പോകുന്ന ആൾക്കാരുണ്ടോ? പിള്ളച്ചൻ ഗെയിമിങ് ഹോയ്, എവിടെ ഇങ്ങോട്ടൊക്കെ ലൈവിലേക്കൊക്കെ വരാൻ വല്ല ഉദ്ദേശമുണ്ടോ? കണ്ണൊക്കെ അത് കോപ്പി. നമുക്ക് വേറെ എന്തെങ്കിലും ഇത് ലൈവ് തന്നെ അവർക്കൊക്കെ പത്ത് ഞാൻ നോക്കട്ടെ. വേറെ കോപ്പി റൈറ്റ് അല്ലാത്ത പാട്ട് കുറവാണ്. അതായത് കോപ്പി റൈറ്റ് വരുന്ന പാട്ടാണ് ഒരു പരിധി വരെ. പിന്നെ നമ്മൾ പറഞ്ഞ് അങ്ങനെയുള്ള പാട്ടൊക്കെ ഉള്ളൂ.
वरदे श्रीवदे
നല്ല പാട്ടാ.
वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावित मूर्ते वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावितमूर्ते वासवाद्य किल नीचर।
നവരാത്രിയോട് സെറ്റപ്പ് ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ കേട്ടോ ഇത് നമ്മൾ ഈ പാട്ടിടണതേ. പിന്നെ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമല്ലേ.
आ वासवाद्य किल नीचर वरविदरण बहुकीर्ते वासवाद्य किल नीचर वरविदरण बहुकीर्ते दरहासयुतमुखाम्बुरुहे अद्भुतचरणाम्बुरुहे दरहासयुतमुखाम्बुरुहे अद्भुतचरणाम्बुरुहे संसारविद्यावहे सकलमन्त्राक्षरगुहे संसारविद्यावहे सकलमन्त्राक्षरगुहे श्री सरस्वती नमोऽस्तु ते। परदेवते श्रीपति गौरीपति गुरुगुह विनुते विधियुपते श्री सरस्वती नमोऽस्तु ते। हे।
പിള്ളേർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സമയമാണ് ഈ നവരാത്രിയുടെ സമയത്ത്. അതായത് ഒരു മൂന്നാലവധി കിട്ടും, മൂന്നവധി എങ്ങനെ വന്നാലും കിട്ടും. അപ്പം പിന്നെ പഠിക്കാൻ പറയൂല, കളിക്കാൻ പോകാൻ പറ്റും. അതാണ് ഈ പഠിപ്പിച്ചൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ നമ്മുടെ ക്ലാസ്സിലൊക്കെ പഠിപ്പിസ്റ്റൊക്കെ ഇല്ലേ, അവനൊക്കെ ചിലപ്പോൾ കളിക്കണത് ഈ സമയത്തും, അതായത് സ്കൂൾ ആരംഭിച്ചിട്ട് കളിക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതും ഓണാവധി ഇതാണ് ഏറ്റവും കൂടുതൽ. ഓണാവധിക്കും ചിലപ്പോൾ പറയും പഠിക്കടാന്ന് പറയുമായിരിക്കും. ഈ ടൈമിൽ മാത്രമായിരിക്കും പഴയ പഠിപ്പിസ്റ്റുകളൊക്കെ പഠിക്കാതെ കളിക്കുന്നത്. നമുക്ക് പിന്നെ എപ്പോഴും കളിയാണല്ലോ, പഠിച്ചെങ്കിൽ മാത്രമല്ലേ. നമ്മൾ വരുന്നു, ബുക്ക് അവിടെ കൊണ്ട് വയ്ക്കുന്നു, നേരെ ഗ്രൗണ്ടിലേക്ക്, ചായ കുടിക്കുന്നു, നേരെ ഗ്രൗണ്ടിലേക്ക്, കുളിച്ച് റെഡിയായി, കുളിക്കൊന്നുമില്ല, കയ്യും കാലും കഴുകി നേരെ വരുന്നു, ചായ കുടിക്കുന്നു, എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിക്കുന്നു, നേരെ ഗ്രൗണ്ടിലേക്ക്. അതൊക്കെ ഒരു സമയം കേട്ടാ, വേറെ ലെവല്. നമ്മുടെ ആ കീരിക്കാടൻ ഏട്ടാ അഭിനയിച്ച ആ ചേട്ടൻ മരിച്ചു പോയല്ലേ. നമ്മുടെ മോഹൻരാജ് എന്നാണ് ആ ചേട്ടൻ്റെ പേര് കേട്ടോ. കിടിലൻ നടനാണ് മോഹൻരാജ്. കീരിക്കാടൻ ജോസ് അന്തരിച്ചു. അപ്പം ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റായി. അതൊക്കെ നമുക്ക് ഒതുക്കാം ഇന്നത്തെ ലൈവ്. അപ്പം സഹകരിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ വേറൊന്നുമില്ല, ബായ്.